പുത്തൻവാദികൾക്ക് എല്ലാരെയും കാഫറക്കാണെന്നുള്ളത് ഭയങ്കര ഹര എല്ലാം മെസിരിക്കാണ് കാഫറാണ് എന്ന് വിധിച്ചിടുക അതവർക്കും ഇല്ല ഹര ആ നിലക്കാണ് സൂഫിയാക്കളൊക്കെ ചിർക്ക് പ്രചരിപ്പിച്ചവരാണ് ചിറുക്കിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകാരൻ പ്രസംഗിച്ചത് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതാ സുന്നീ എന്ന് വിചാരിച്ചിട്ട് ആരും സുന്നത്തിമഹത്തിന് കുറ്റം പറയും വേണ്ട വേണ്ട സുന്ന സുന്ന ആശയം പഠിപ്പിക്കുന്നതൊന്ന് കേൾപ്പിക്കും എല്ലാ കാര്യങ്ങളെയും ഉദ്ദേശിക്കുന്നവൻ അവനാണ് അവൻ ഉദ്ദേശിക്കാതെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല ഉണ്ടാവൂലി മുഴുവൻ സത്യകളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ് അധികാരത്തിൽ നടക്കൂല പൊറച്ചും നടക്കൂല ഔ കബീറും കൂടുതലും നടക്കൂല സതീറും ചെറുതും നടക്കൂല ഔ കബീറും വെറുതും നടക്കൂല ഹൈറും ഹൈറും നടക്കൂല ഔഷറുൻ നാശവും നടക്കൂല നഫറുൻ ഉപകാരവും നടക്കൂല ഔറുൻ ബുദ്ധിമുട്ടും നടക്കൂല ഈമാനും ഈമാനും നടക്കൂല ഔഫറും കുഫറും നടക്കൂല ഇർഫാനുൻ അറിവും നടക്കൂല അറിവില്ലായ്മയും നടക്കൂല ഫൗസൻ വിജയവും നടക്കൂല നടക്കൂലും പരാജയവും നടക്കൂല യാദത്തിനുസാനും ഏറ്റവും കുറച്ചിലും ഉണ്ടാവൂല പാകത്തിൻ്റെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരവും അവൻ കണക്കാക്കിയതുപോലെയും അല്ലാതെ അല്ല ഉദ്ദേശിച്ചത് പ്രകാരവും അവന്റെ ഹിക്മത്ത് പ്രകാരവും അല്ലാതെ ഇവിടെ ഒന്നും നടക്കൂല

ولا معقب لقضائه أمن تير ما نتني هذا يدري جيان إلا ولا مخرب لعبد النما لا إلا بتوفيقه ورحمته الله لا توفيقكم رحمة قتادة ورتتيل نم ان كان غني ولا ولا قوة له ولا طاعته إلا بمسيتي الله وديسي كاد ورالكم ورنا الله غيري ونجيان غني ولا إرادتي فلا بيجت مع അതുകൊണ്ട് പറയട്ടെ ഫലബിജിത്തുമാസാലും എന്ന് പറഞ്ഞിട്ട് അതാ പ്രത്യേകം തന്നെ എന്താണ് സുന്നത്തീയമാറ്റിന്റെ അക്കൈതാന്ന് പഠിപ്പിക്കുകയാണ് ആ അക്കൈദക്കപ്പുറം സുന്നികൾക്ക് ഒരു അക്കൈതയില്ല ആരെന്ത് പറഞ്ഞാലും ശരി ഇമാം ഖസാലി തങ്ങൾ പറയാണ് പല സർവ മനുഷ്യരും ഒരുമിച്ച് ഒരുമിച്ചുകൂടിയാൽ ജിന്നു എല്ലാ ജിന്നുകളും ഒരുമിച്ച് ഒരുമിച്ചുകൂടിയാൽ മല സർവ മലക്കുകളും ഒരുമിച്ച് കൂടിയാൽ ഇതിൽ പെടാത്താരെങ്കിലും ഉണ്ടോ സർവ മനുഷ്യരും തന്നെ എല്ലാ ഒലിയാക്കളും പെട്ടില്ലേ എല്ലാ അമ്പിയാക്കളും പെട്ടില്ലേ അങ്ങനെ എല്ലാ അമ്പിയാക്കളും മൗലിയാക്കളും സാധാരണക്കാരും പണക്കാരും യന്ത്രമുള്ളവരും തന്ത്രമുള്ളവരും ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും പണക്കാരും പാവപ്പെട്ടവരും ഏതൊക്കെ മനുഷ്യന്മാരുണ്ടോ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടിയാൽ അലി ഇസ്ലാമിക്ക് സർവ്വമലക്കുകളും ഒരുമിച്ച് കൂടിയാൽ ഒരുമിച്ച് പ്രപഞ്ചത്തിന് mm <laughs> പ്രപഞ്ചത്തിൽ ലോകത്ത് ഒരു അണി അണുവിനെ അണുമണിയെ ഒന്ന് ചലിപ്പിക്കണമെന്ന് എല്ലാ മനുഷ്യന്മാരും ജിന്നുകളും മരങ്ങളും ചെത്താമാരും എല്ലാവരും കൂടി വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് അടക്കി നിർത്തണമെന്ന് വിചാരിച്ചാൽ മസീയത്തി അള്ളാൻ്റെ ഉദ്ദേശമില്ലാതെ അള്ളാൻ്റെ തീരുമാനമില്ലാതെ ചെയ്യാമെന്ന് എല്ലാവരും കൂടി വിചാരിച്ചാൽ അവരെ കൊണ്ട് കഴിയൂലാ

പേര് കൊണ്ട് ഞാൻ കാവലാക്കുന്നു സർവസ് ആര് മുഖേന കിട്ടുന്നുണ്ടെങ്കിലും അത് ഡോക്ടർ മുഖേനയോ മരുന്ന് മുഖേനയോ ഓപ്പറേഷൻ മുഖേനയോ ഏത് എഞ്ചിനീയർ മുഖേനയോ പോലീസുകാരൻ മുഖേനയോ ഭരണാധികാരി മുഖേനയോ പണക്കാരൻ മുഖേനയോ ആരോഗ്യമുള്ളവൻ മുഖേനയോ യന്ത്രം മുഖേനയോ തന്ത്രം മുഖേനയോ മന്ത്രം മുഖേനയോ കറാമത്ത് മുഖേനയോ മൈജുതത് മുഖേനയോ മലക്ക് മുഖേനയോ ആര് മുഖേന എന്ത് കിട്ടിയാലും അതാ പിമസീയത്തില്ല അൽ ഹൈറു വസ്സറു അതില്ല അള്ളാന്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ അള്ളാഹന്റെ തീരുമാനപ്രകാരമല്ലാതെ എത്ര സുന്ദരമാൻ്റെ വിശ്വാസം ഹൈറും കൊടുക്കുന്നത് ഒരു മലക്കുമല്ല ഒരു ജിന്നുമല്ല ഒരു നബിയുമല്ല ഒരു വലിയുമല്ല വലിയാഹു ഇതാണ് സുന്നികളെ വിശ്വാസം അതാണ് വൽ ഹൈരിഹി വൽകദരി

മനാഹത്ത അള്ളാഹു നീ തടഞ്ഞത് കൊടുക്കുന്നവനില്ല നീ കൊടുത്തത് തടയുന്നവനില്ല എല്ലാ വിഷയത്തിന്റെയും അധികാരം അള്ളാഹുവിനാണ് അപ്പൊ അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനില്ല അവനല്ലാതെ തടയുന്നവനില്ലാ സർവ സൃഷ്ടികളെയും സർവ്വ വിഷയങ്ങളെയും ഉദ്ദേശിക്കുന്നവനാണ് അവൻ മുതപ്പിരുളിൽ ഹാദിസ് ആ ഇവിടെ ഉണ്ടായ ഏത് ലോകമാണെങ്കിലും അത് എത്ര ലോകമാണെങ്കിലും ഹാദിസാണോ അത് മുഴുവനും അള്ളാഹു നിയന്ത്രിക്കുന്നതാണ് അള്ളാഹു നിയന്ത്രിക്കുന്നതല്ലാത്ത ഒരു സൃഷ്ടിയും ഇവിടെ ഇല്ല ഇതാണ് അഖിലുസുന്നെ വിശ്വാസം അതാണ് നമ്മൾ റാത്തീബി പറയുന്നത് അതന്നെ രാവിലെയും വൈകുന്നേരം പ്രത്യേകം അള്ളാഹുവിൽ നിന്നാണ് രാവിലെയും അതിൽ പ്രത്യേകം പറയൽ സുന്നത്താണ് അത് നമ്മൾ നമ്മളെ പറയുന്നുണ്ട് നമ്മളെ പള്ളിന്ന് ആ ബിരുദു പറയുന്നുണ്ട് നമ്മൾ എന്ത് എല്ലാ കാര്യവും മാത്രമാണ് സമ്മതിച്ച് പറയണോ അത് മനസ്സിലുണ്ടായാൽ പോരാ സമ്മതിച്ച് പറയണം അതാണ് പ്രമുഖനായ ായുമാനപ്പെട്ടു രാവിലെയും പഠിപ്പിച്ച ഹരീസിൽ വന്നിട്ടുള്ള ക്രോഡീകരിച്ചു തന്നു അതാണ് ഇവരു നമ്മളെ രണ്ട് പള്ളിയിലും എന്തെല്ലാം രാവിലെ ചൊല്ലും അതുപോലെ വൈകുന്നേരവും ചൊല്ലൽ വളരെ പുണ്യമുള്ളതാണ് അതിൽ എല്ലാ സംഗതിയുണ്ട് അതിൽ നിങ്ങൾക്ക് കാണാം അതെ നബി നബിസ് അലഹി വസ്സലമ നിങ്ങൾ അബൂദാബൂദ് ഹരീദിൽ പഠിപ്പിച്ചതാണ് നിങ്ങൾ നന്ദിയുള്ള അടിമയായി അള്ളാഹു നിങ്ങളെ സ്വീകരിക്കാൻ നിങ്ങളെ നന്ദിയുള്ളവരായി അള്ളാഹു തേരെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് ചൊല്ലാനുള്ളൊരു വിക്രാണ് നബിസ്ാഹു അലഹി വസ്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് വല്ലവനും ചൊല്ലിയാൽ അസ്ബഹ നേരം വിളുക്കുമ്പോ ഇതാസ വൈകുന്നേരമാകുമ്പോഴും അതേ അങ്ങനെ ചൊല്ലാനുള്ള ദിക്കറുകൾ ആ തിക്കറിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾക്ക് കാണാം ബഹുമാനപ്പെട്ട പറയാണ് മങ്കാലി അള്ളാഹുവേൺ ഏതൊരു ഗുണം എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടോ അത് നിന്നിൽ നിന്നാണ് വഹദക്ക നീ ഏകനാണ് ലാശരീ കലക്ക നിനക്കൊരു കൂറുകാരനുമില്ല നിന്നിൽ നിന്ന് മാത്രം കിട്ടിയതാണ് ഒരു നബിയിൽ നിന്നോ അല്ലെങ്കിൽ വലിയിൽ നിന്നോ ഒരു മലക്കിൽ നിന്നോ കിട്ടിയതല്ല നിന്നിൽ നിന്ന് മാത്രം കിട്ടിയതാണ് ലാശരീ കലക്കൽ ഹു സർവ സ്തുതിയും നിനക്കാണ് വലക്ക ശുക്കറു നിനക്ക് തന്നെയാണ് നന്ദി ഇങ്ങനെ ഒരുത്തൻ്റെ ആവില പറഞ്ഞാൽ ഫഖദ് യൗമിഹി ആ ദിവസത്തിലുള്ള െ അവൻ വമൻ ഖാല അതേപോലെ അവൻ യുംസി പറഞ്ഞാൽ അസ്ബഹ എന്നതിന് പകരം അംസ എന്ന് പറഞ്ഞാൽ ഫഖദ് അവൻ രാത്രിയിലു രാത്രിയത്തെ ശുക്ര ചെയ്തവനായി അപ്പൊ നിന്നാണ് നിന്നാണെന്ന് വിശ്വസിക്കൽ മാത്രമല്ല അത് രാവിലെയും വൈകുന്നേരവും ഉറപ്പിച്ച് പറയുന്നവരാണ് വൽ ജമാഅ അതേ സമയത്ത് മുജാഹിദും നമ്മൾ തമ്മിൽ വേർതിരിയുന്നത് എവിടെയാ മുജാഹിദിന് ചെറിയ ഒരു വന്നു അങ്ങനെ വന്നത് അവര് വിഷയങ്ങളെ രണ്ടാക്കി തിരിച്ചു ചിലത് മനുഷ്യന്മാരെ സൃഷ്ടികളിൽ സൃഷ്ടികളിരുന്ന് കിട്ടുന്നതും ചിലത് അള്ളാന്റെ ഇരുന്ന് കിട്ടുന്നതും എന്ന് പറഞ്ഞു അതാണ് ഉമർ മൗലവി കുറാൻ പരിഭാഷ എഴുതുമ്പോൾ എഴുതുമ്പോ അർത്ഥം എഴുതി എങ്ങനെ അറിയോ മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ അള്ളാഹുവിൻ നിന്നോട് മാത്രം സഹായം ചോദിക്കും അല്ലെങ്കിൽ സൃഷ്ടികൾക്ക് കഴിയാത്ത കാര്യങ്ങളിൽ നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു അപ്പം സൃഷ്ടികൾക്ക് കഴിയുന്ന കുറേ കാര്യം ഉണ്ട് നമ്മളങ്ങനല്ല അന്നൽ കൂവത്തെ ഇല്ലാഹിറ്റമ്മ ആ കഴിവ് മുഴുവനും അള്ളാഹുവിന് മാത്രമാണ് ഇവിടെ കഴിവായിരിക്കും ഇല്ല എല്ലാം അല്ല കൊടുക്കുന്ന കഴിവ് അല്ല കൊടുക്കുന്ന അള്ളാഹിൻ്റെ തീരുമാനം അല്ല തരുന്ന നിയമത്ത് പക്ഷേ നിമിത്തങ്ങളായി നിമിത്തങ്ങളായി അള്ളാഹു വരുന്നതും വെച്ചിട്ടുണ്ട് നിമിത്തം ഉദാഹരണത്തിന് മരുന്ന് രോഗശമനത്തിന് നിമിത്താണ് മരുന്ന് രോഗശമനത്തിന് നിമിത്താണ് ഡോക്ടർ രോഗശമനത്തിന് നിമിത്താണ് ചികിത്സ രോഗശമനത്തിന് നിമിത്താണ് അതുപോലെ നമുക്ക് ഒരു ലക്ഷം രൂപ കടം കിട്ടണം അവർ മുതലാലിനോട് ചോദിച്ചു അത് ചോദിക്കലൊരു നിമിത്താണ് അതിൽ തന്നാൽ അത് ഒരു അതുകൊണ്ട് പെരുന്നോളിയാണ് നമ്മൾ അലഹമുല്ല എന്നാ പറയാം സർവസുചി അള്ളാഹാണ് എന്നാ പറയാം അല്ലെ നിമിത്താണ് ഇനിയോ എന്ത് വന്നാലും ഒക്കെ നിമിത്തം സബബ് എന്നതിൽ കവിഞ്ഞ് ഒന്നിനും നമ്മളൊരു സ്ഥാനം കാണുമല്ലേ എല്ലാം സബബ് അതിൽ അള്ളാഹു സബബുകളിൽ മോജിതത്തിണ്ട് മുഖേന സഹായിക്കാൻ വേണ്ടി പറയും അവര് ആകളെ കറാമത്തെ ഒരു കറാമത്ത് മുഖേന സഹായിക്കാൻ പറയും ഡോക്ടറെടുത്ത് പോലുണ്ട് അത് നിമിത്താണ് അതുകൊണ്ട് ഡോക്ടറെടുത്ത് പോവും ഡോക്ടറോട് പറയും ചികിത്സ ഒരു നിമിത്താണ് വിചാ നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു പോയിതാമരത്ത് പോകു യശ്വിൻ രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹു ആണ് നിമിത്തങ്ങളുമായി അവിടെ ഈ പുത്തൻ വാദികൾക്ക് എന്താ അറിയോ അമ്പിയാക്കളവലിയാക്കളെ സമീപിക്കാൻ പറ്റൂല അതെന്താ കാരണോ അവരെ ബഹുമാനിക്കല് വരൂലേ അവരെ അവരെ ബഹുമാനിച്ചൂടാന്നൊരു ധാരണ അവർക്ക് അവരെ ബഹുമാനിച്ചൂടാ അതെന്താ കാരണം അവരെ സ്ഥാനം അവർക്കറിയില്ല അതുകൊണ്ട് അതുകൊണ്ട് അമ്പിയാക്കളൗലിയാക്കൾ മുഖേന നിയമത്ത് കിട്ടുന്നു എന്നത് അവരംഗീകരിക്കുന്നില്ല അവിടെയാണ് നമ്മൾ അവർ പിരിയുന്ന രംഗം അല്ലാതെ തരക്കേടില്ലായിനു അവരെ സൂഫിയാക്കളിൽ ചില ആൾക്കാരുണ്ട് ഒരാളോടും സഹായം ചോദിക്കൂല ഒരിക്കലും ചോദിക്കൂല കിണറ്റിൽ വീണാലും ചോദിക്കൂല ഈ എന്തായാലും ഊരുത്തരോടും ജീവിക്കുന്നവരോട് നോക്കില്ല മറ്റേ ചോദിക്കില്ല ഒരാളോട് ചോദിക്കൂല ആരോഗ്യള്ളവരോട് ചോദിക്കില്ല പണക്കാരനോട് ചോദിക്കില്ല ഒരാളോടും അനങ്ങൂല അങ്ങനത്തെ ചില സൂഫിയാക്കളുടെ അതിനു കുഴപ്പമില്ല അതുപോലെ മുനായി നിങ്ങൾ പിരിവും ചോദിക്കൂല ഏഹ് മൗലവിമാർക്ക് മൗലവിമാർക്ക് ശമ്പളം കൂട്ടാൻ പറയുകയില്ല പിന്നെ അതുപോലെ തന്നെ മൗലയമാർ ഒരാളോടൊന്നും ചോദിക്കൂല അങ്ങനെ വല്ല മൗലവിയുണ്ടോ എവിടെങ്കിലും അപ്പോൾ വയ്യാക്കൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ സഹായം മുഴുവനും നിന്ന് മാത്രമാണെന്ന് ഖുറാൻ പറയുന്നു പക്ഷെ അതിന്റെ തൊട്ട് തന്നെ പറയുന്നു മലക്കുകൾ ഇറക്കിയിട്ട് സഹായിച്ചു പോകുന്നു മലക്കുകൾ മുഖേന ബദറിൽ സഹായം കിട്ടി അതുപോലെ സഹായം കിട്ടി അതൊക്കെ ഖുർആൻ അള്ളാഹു പറയും അപ്പൊ മലക്കുകൾ മുഖേന അള്ളാന്റെ സഹായം അപ്പൊ എല്ലാം കൊടുക്കുന്നവൻ അള്ളാഹു മാത്രം അതേ സമയത്ത് നിമിത്തങ്ങളായി അള്ളാഹുചാല പല മഹാന്മാരെയും വെച്ചിട്ടുണ്ട് ഇതാണ് വൽ ജമാഅത്തിന്റെ വിശ്വാസം ഈ വിശ്വാസം തെറ്റിദ്ധരിക്കപ്പെടുന്ന രൂപത്തിൽ ചില സംസാരിച്ച് കളഞ്ഞു അവർക്ക് വിശ്വാസം ഒക്കെ റെഡി ആയിരിക്കും പക്ഷേ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ ചില സംസാരങ്ങൾ നടന്നു അതെടുത്തിട്ട് ഇങ്ങനെ ക്ലിപ്പാക്കിയിട്ട് സെൽഫികൾ സന്നദ്ധമാരത്തിൻ്റെ വിശ്വാസം ഇങ്ങനെ എല്ലാം കൊടുക്കുന്നത് ഏതോ ഒരു വലിയ എന്ന് പറഞ്ഞു കളഞ്ഞു ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ തെറ്റിദ്ധരിപ്പിക്കും അപ്പൊ അതിനുള്ള വഴി ഉണ്ടാക്കരുത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തെറ്റിദ്ധാരണക്കുള്ള വഴികൾ സൃഷ്ടിക്കരുത് പ്രത്യേകിച്ച് ഔലിയാക്കളെ കുറ്റം പറയാൻ ഔലിയാക്കളെ നിഷേധിക്കാൻ ഔലിയാക്കളെ ക്രമാമത്തിനെ നിഷേധിക്കാനൊക്കെ കാരണമാകുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടക്കരുത് അത് വലിയ അപകടമാണ് അതുണ്ടാകാൻ പാടില്ല